ആ അച്ചായ പറ.
എൻ്റെ അമ്മ ആശുപത്രിയിലാണെന്ന് അറിഞ്ഞായിരുന്നോ?
ആ അറിഞ്ഞറിഞ്ഞ്. അമ്മയ്ക്ക് എങ്ങനെ എന്തായി?
ആശുപത്രി അഡ്മിറ്റ് ആണ്, ഞാനിവിടെ ഉണ്ട്. ഇവരെല്ലാം ബ്ലഡൊക്കെ തരാൻ വേണ്ടി വന്നാ. അപ്പൊ ഇങ്ങനെ പറഞ്ഞു നാളെ ബസ്സിലെ കല്യാണമെന്ന് പറയുമ്പോഴത്തേക്ക് എന്നെ വിളിച്ചിട്ടില്ലടാന്ന് പറഞ്ഞു.
വിളിച്ചാ വരാൻ പറ്റല്ലോ.
ആ എന്നാലും എന്നോടൊന്ന് പറയാലോ, അങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ. അല്ല എന്നെ വിട്, തങ്കുവും ഫസിയും കട്ട കമ്പനി അല്ലായിരുന്നോ?
തങ്കുവിന്റെ വരുന്നുണ്ട്.
ഇൻഷാല്ല.
കല്യാണം കഴിഞ്ഞ നാളെ വരുമ്പോ വരാം.
ഓക്കേടാ. അപ്പൊ എനിവേ എല്ലാവിധ ആശംസകളും. God bless you.
Thank you, thank you.
Hello ചങ്ങായിമാരെ, 2 ദിവസങ്ങൾക്ക് മുമ്പ് അച്ചായൻ എന്ന് പറയുന്ന അഥവാ തൊപ്പിയുടെ കൂടെ നടക്കാറുള്ള ആ ചങ്ങാതി, അദ്ദേഹത്തിൻ്റെ അമ്മക്കിപ്പോൾ ഒരു ചെറിയൊരു പ്രോബ്ലം, ചെറുതൊന്നുമല്ല എന്നാൽ പോലും ആ ഒരു പ്രോബ്ലം വന്നിട്ട് അവരുടെ വീഡിയോ ഷെയർ ചെയ്യുക അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും സഹായം ആവശ്യപ്പെട്ടുകൊണ്ടൊരു വീഡിയോ വന്നിരുന്നു. ഞാൻ ആ വീഡിയോ ഷെയർ ചെയ്തിരുന്നു ഇൻസ്റ്റാഗ്രാമിൽ കൂടി. അതുകൊണ്ടായിരിക്കണം അച്ചായൻ്റെ ഈ വീഡിയോ എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ ചില സുഹൃത്തുക്കൾ ഷെയർ ചെയ്ത് തന്നിരുന്നു. ഫസ്മിനെ കുറിച്ച് തന്നെയാണ്. കാരണം അച്ചായനും തൊപ്പിയും ഫസ്മിനൊക്കെ നല്ല അടുപ്പത്തിൽ മുന്നോട്ട് പോയിരുന്ന ഒരു ടീമാണ്. പിന്നീട് ഫസ്മിനയും തൊപ്പിയും തമ്മിൽ ബ്രേക്കപ്പ് ആയി എങ്കിൽ പോലും അച്ചായൻ ഈ പറയുന്ന ബ്രേക്കപ്പിലൊന്നും ഉൾപ്പെടാത്തൊരു വ്യക്തിയാണ്. ഈ പറയുന്ന ഫസ്മിനക്കെതിരെ സൈബർ ആക്രമണങ്ങൾ ഉണ്ടായ സമയത്ത് ഫസ്മിനെ തെറി പറയുന്നവരെ പോലും അച്ചായൻ കമന്റ് ബോക്സിൽ തിരിച്ചു പറയുന്നതൊക്കെ നമുക്ക് കാണാൻ കഴിഞ്ഞിരുന്നു. അതിന് അച്ചായനും ഈ പറയുന്ന ഒരുപാട് തെറികൾ മേടിക്കേണ്ടി ആവശ്യം വന്നിട്ടുണ്ട്. അങ്ങനെ ഒരു വ്യക്തി കഴിഞ്ഞ ദിവസം ഫസ്മിനയുടെ കല്യാണം നടന്നതിനോടനുബന്ധിച്ചിരുന്ന ഫസ്മിനാനെ വിളിച്ചിട്ട് ആ കല്യാണത്തിന് താങ്കളെ ക്ഷണിക്കാത്തതിനെ കുറിച്ചുള്ള ചോദിക്കുന്നുണ്ടായിരുന്നു. എന്നെ കല്യാണം ക്ഷണിച്ചില്ല എന്ന് പറയുമ്പോൾ അങ്ങോട്ട് പറയുന്നത് വെച്ചാൽ വരൂലല്ലോ, കാരണം അമ്മ ആശുപത്രിയിലാണ്, അപ്പോൾ വരില്ലല്ലോ എന്ന്. ഒരാൾ വരുമോ ഇല്ലയോ എന്ന് നോക്കിയിട്ടല്ലല്ലോ നമുക്ക് ഇഷ്ടമുള്ളവരെ അല്ലെങ്കിൽ നമുക്ക് അടുപ്പമുള്ളവരൊക്കെ നമ്മുടേതായ ഒരു സന്തോഷ നിമിഷത്തിലേക്ക് ക്ഷണിക്കുന്നത്. എന്തോ പല കാരണങ്ങളുണ്ടാവും ചിലപ്പോൾ ക്ഷണിക്കാത്തത്. കാരണം തൊപ്പിയുടെ കൂടെ നടക്കുന്ന തൊപ്പിയുടെ സുഹൃത്തായതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ അച്ചായനെ ക്ഷണിക്കാത്തത്. അതേപോലെ തന്നെ ഈ പറയുന്ന ഫസ്മിനാനോട് മറ്റുള്ളവർ ചോദിച്ചിരുന്നു, ഏത് ഈ പറയുന്ന അച്ചായൻ്റെ അമ്മക്ക് ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് വന്ന സമയത്ത് ഈ പറയുന്ന അച്ചായൻ ചെയ്ത വീഡിയോ, ഈ സഹായം അഭ്യർത്ഥിച്ചുകൊണ്ടുള്ള വീഡിയോസ് പലരും ഷെയർ ചെയ്യുന്നുണ്ടായിരുന്നു. കാരണം പണമായിട്ട് സഹായിക്കാൻ കഴിയാത്തവർ ആ വീഡിയോ ഷെയർ ചെയ്തെങ്കിലും സഹായിക്കുക എന്ന ഒരു നല്ലൊരു ഉദ്ദേശത്തോടു കൂടി പലരും ഷെയർ ചെയ്തിരുന്നു. ഞാനും ആ വീഡിയോസ് ഷെയർ ചെയ്തൊരു വ്യക്തി ആയതുകൊണ്ട് തന്നെയാണ് എനിക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കിട്ടിയത്. അപ്പം അങ്ങനെയുള്ള വിഷയത്തെക്കുറിച്ച് ഫസ്മിനാനോട് ചിലർ ചോദിച്ചപ്പോൾ Fazmina അതിന് കൊടുക്കുന്നൊരു ഉത്തരമുണ്ട്. ആ ഒരു വോയിസ് അച്ചായൻ കേട്ടപ്പോൾ അച്ചായൻ അത് വല്ലാത്ത രീതിയിൽ ഫീൽ ചെയ്തിട്ടുണ്ട്. അതിന് കാരണം എന്ന് വെച്ചാൽ അത്ര നാളും നല്ല അടുപ്പത്തിൽ ഒരു സഹോദരിയെ പോലെ അല്ലെങ്കിൽ ഒരു മകളെ പോലെയൊക്കെ കണ്ട് കൂടെ നടന്നിരുന്ന ഒരു പെൺകുട്ടി നേർക്ക് നേരെ കാണുന്ന സമയത്ത് സ്നേഹത്തോടെ അച്ചായ എന്നൊക്കെ വിളിച്ച് സ്നേഹം കാണിക്കുകയും മറ്റൊരു വ്യക്തിയുടെ മുന്നിൽ വളരെ ഒരു തരത്തിലുള്ള റെസ്പെക്റ്റ് വേണ്ട, ഒരു തരത്തിലുള്ള ചെറിയൊരു സ്നേഹം അല്ലെങ്കിൽ അത്ര നാളത്തെ ഒരു അടുപ്പത്തോടു കൂടിയെങ്കിലും സംസാരിക്കുമായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. അല്ലെങ്കിൽ ആ ഒരു ഫീൽ ഉണ്ടാവില്ല. ഇപ്പം അത്ര നാൾ നമ്മളോട് സ്നേഹത്തോടെ കഴിഞ്ഞൊരു പെൺകുട്ടിയാണ്, നമ്മൾ മകളെ പോലെ സഹോദരിയെ പോലെ കണ്ടിരുന്ന ഒരു പെൺകുട്ടിയാണ്. ആ പെൺകുട്ടി നമ്മളുടെ കൂടെ ഉണ്ടായിരുന്നപ്പോൾ നമ്മളെയും അതേപോലെ തന്നെ ഒരു ബന്ധമായിട്ട് അല്ലെങ്കിൽ ഒരു സഹോദരനായിട്ടോ സുഹൃത്തായിട്ടെങ്കിലും കണ്ടിരുന്ന ഒരു വ്യക്തി നമ്മളില്ലാത്ത സമയത്ത് നമ്മൾ ഇത്രത്തോളം ഒന്ന് അടിച്ചാക്ഷേപിക്കുന്ന പോലെ സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു വിഷമവും അച്ചായൻ ഷെയർ ചെയ്യുന്നുണ്ടായിരുന്നു. ഇപ്പം ആദ്യം തന്നെ ഈ കല്യാണം ക്ഷണിക്കാത്ത കാര്യത്തെക്കുറിച്ച് അച്ചായൻ ചോദിച്ചപ്പോൾ ഫസ്മിനയുടെ സംസാരം കേട്ടാൽ നമുക്കറിയാം, ഫസ്മിനക്ക് അച്ചായനോട് സംസാരിക്കുന്നത് പോലും ഒരു താല്പര്യമില്ലാത്ത രീതിയിലാണ് Fazmina സംസാരിക്കുന്നത്. മനസ്സിലായില്ലേ? എന്തായാലും അച്ചായൻ രണ്ടാമത് ഈ പറയുന്ന പോലെ തന്നെ ഈ പറയുന്ന അച്ചായൻ്റെ അമ്മക്ക് ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് വന്നപ്പോൾ സഹായങ്ങൾ ചോദിച്ചിട്ടുള്ള വീഡിയോ ഷെയർ എങ്കിലും ചെയ്തു എന്നുള്ള ചോദ്യത്തിനുള്ള Fazmina കൊടുക്കുന്ന ഒരു ഉത്തരം നമുക്ക് കേട്ടു നോക്കാം.
അയാളുടെ വീഡിയോ ഇടാത്ത ഇതിപ്പോ അതിന് എനിക്ക് ഞാൻ നിങ്ങളോടൊരു കാര്യം പറയട്ടെ, ഓക്കെ? ഞാൻ അയാളുടെ വീഡിയോ ഇടാത്ത ഇതിപ്പോ അതിന് എനിക്ക് നെഗായിട്ട് എനിക്കൊന്നും തോന്നുന്നില്ല. നമ്മളൊരാളുടെ വീഡിയോ ഇടണമെന്ന് നിർബന്ധമൊന്നുമില്ല. പിന്നെ ഞാൻ അയാളുടെ വീഡിയോ ഇപ്പൊ ഇടുവാണെങ്കിൽ അയാളുടെ അമ്മേനെ സഹായിക്കുന്ന പറഞ്ഞ് വീഡിയോ ഇട്ടാ അയാൾ ഒന്നാമതെ തൊപ്പിയുടെ കൂടെ നടക്കുന്നതാണ്. അപ്പൊ ഞാൻ അയാളുടെ വീഡിയോ കയറി ഇട്ടാ പിന്നെ ഞങ്ങൾ തമ്മിൽ അതാണ് ഇതാണ്, തൊപ്പിയുടെ കൂടെ നടക്കുന്ന ആളുടെ കൂടെ ഉള്ള വീഡിയോ ഇവളിട്ട് അപ്പൊ ഇവക്ക് തൊപ്പിയിൽ ഇതാണ് ഇഷ്ടമാണ്, അങ്ങനത്തെ കുറെ കമന്റ് വരും. എനിക്കത് കേൾക്കാൻ താല്പര്യമില്ല. പുള്ളിയുടെ കമ്പനിയുള്ള ആൾക്കാർ പുള്ളി അക്കൗണ്ടിൽ വീഡിയോ ഇട്ടിട്ടില്ലല്ലോ, അവന്റെ ഏറ്റവും ക്ലോസ് ഇതല്ലേ, അപ്പൊ അവൻ വീഡിയോ ഇട്ടിട്ടില്ല. പിന്നെ നിങ്ങളെ ഞാൻ വീഡിയോ ഇടാത്ത മോശമെന്ന് പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പൊ അത്രയും ക്ലോസ് ഉള്ള ആൾക്കാർ വീഡിയോ ഇട്ടില്ല. പിന്നെ നമുക്കൊരാളെ സഹായിക്കണമെങ്കിൽ നമ്മൾ വീഡിയോ ഇടേണ്ട ആവശ്യമൊന്നുമില്ല. എനിക്ക് സഹായിക്കണമെങ്കിൽ എനിക്ക് പൈസ കൊടുത്ത് സഹായിച്ചാൽ പോരെ, അത് ഞാൻ വീഡിയോ എടുത്ത് ഇട്ട് സഹായിക്കണമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഒരു മനുഷ്യന്റെ രണ്ട് മുഖങ്ങളാണ് ഇപ്പോൾ രണ്ട് വോയിസിലൂടെ നിങ്ങൾ കേട്ടത്. എന്നോട് സംസാരിക്കുമ്പോൾ എന്തൊരു സ്നേഹം, മറ്റൊരാളോട് സംസാരിക്കുമ്പോൾ അയാൾ എന്തൊക്കെയല്ലേ, എത്രയൊക്കെ എന്തൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് എനിക്കും അവർക്കുമൊക്കെ മാത്രം അറിയാവുന്നതാണ്. എന്നെ സഹായിക്കണ്ട, വേണ്ട. പക്ഷെ അവസാനം പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ, അയാൾക്ക് ഞാൻ പൈസയായിട്ട് ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എനിക്കൊന്ന് കാണിക്കാവോ? ഇന്നത്തെ ഡേറ്റിനല്ല, ഇതിന് മുമ്പോട്ടുള്ള ഒരു ഡേറ്റിൽ ഏതെങ്കിലും ഒന്ന് കാണിക്കണം. എന്നാലല്ലേ എനിക്ക് വിശ്വസിക്കാൻ പറ്റുള്ളൂ. എനിക്ക് വീഡിയോ ഇട്ട് സഹായിച്ചില്ല, പക്ഷെ എനിക്ക് എന്തൊക്കെയോ തന്ന് സഹായിച്ചു എന്ന് എനിക്ക് സമാധാനിക്കാൻ, എനിക്ക് സ്വയം ഒന്ന് സമാധാനിക്കാനായിട്ട്.
ശരിയാണ്, എല്ലാവരും പറയും ഞാൻ കൊടുക്കുന്ന സഹായങ്ങൾ, ഞാൻ ചെയ്യുന്ന സഹായങ്ങൾ ഞാൻ ഈ നാട്ടുകാരെ അറിയിച്ചിട്ട് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ, ഞാനായിട്ട് തന്നെ ചെയ്താൽ പോരെ എന്നൊക്കെ ചോദിക്കുമ്പോൾ ശരിയാണ്, അച്ഛൻ ഈ പറഞ്ഞ സഹായങ്ങൾ കിട്ടിയില്ലെങ്കിൽ കുഴപ്പമില്ല. ആ താൻ അയാൾ എന്നൊക്കെ ഉള്ളൊരു അഭിസംബോധന ഉണ്ടല്ലോ, അത്ര നാളും നല്ല സ്നേഹത്തോടെ കഴിഞ്ഞ്, അല്ലെങ്കിൽ എൻ്റെ ആരൊക്കെയാണ്, എൻ്റെ ഒരു പെങ്ങളാണ്, എൻ്റെ ഒരു സഹോദരിയാണ്, അല്ലെങ്കിൽ എൻ്റെ ഒരു മകളാണ് എന്നൊക്കെ ഒരു സ്ഥാനം നമ്മ അങ്ങോട്ട് കൊടുത്തിരുന്നിട്ട് നമ്മളുടെ കൂടെ ഉണ്ടായിരുന്ന സമയത്ത് ആ സ്ഥാനം നമുക്കും തിരിച്ചു തന്നൊരു വ്യക്തി മറ്റൊരാളോട് പറയുമ്പോൾ നമ്മളെ ഒരു തരത്തിലുള്ളൊരു സ്ഥാനം വേണ്ട, ഒരു ബന്ധം വേണ്ട, ഒരു അറിയാവുന്ന ഒരു വ്യക്തി അല്ലെങ്കിൽ നമ്മളെക്കാൾ പ്രായമുള്ളൊരു വ്യക്തി എന്ന രീതിയിലുള്ളൊരു പരിഗണന പോലും തരാതെയുള്ള സംസാരം കേൾക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഫീലാണ് ഈ അച്ചായൻ കാണിച്ചത്. കാരണം അച്ചായനോട് സംസാരിക്കും, ഞാൻ ആദ്യം തന്നെ ഒറ്റ വോയിസ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, അച്ചായ എന്ന് അഭിസംബോധന ചെയ്തിട്ട് തന്നെ സംസാരിക്കുന്നത്. സംസാരിക്കാൻ താല്പര്യമില്ല. ഇയാൾ എന്തിനാ വിളിച്ചത്, കല്യാണം എന്തുകൊണ്ട് ക്ഷണിച്ചില്ല എന്ന് ചോദിക്കുമ്പോൾ ഇയാളൊക്കെ എന്തിനാ ക്ഷണിക്കുന്നത് എന്നൊരു ടോണിലാണ് സംസാരിക്കുന്നത്. കാരണം തന്നെയൊക്കെ കല്യാണം ക്ഷണിക്കണതിന് താനും ഞാനും തമ്മിൽ എന്ത് ബന്ധം എന്നൊരു ടോണിലൊക്കെയാണ് സംസാരിക്കുന്നത്. അപ്പൊ അത്രയും പോലും ഒരു ബന്ധം കൊടുത്തില്ലെങ്കിൽ പോലും അച്ചായ എന്നുള്ളൊരു അഭിസംബോധന ഉണ്ട്. മറ്റൊരു വ്യക്തിയോട് ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അയാളെ ഞാനെന്തിനാ, അയാൾ ഈ പറയുന്ന തൊപ്പിയുടെ കൂടെ ബന്ധം കാണിച്ച് തൊപ്പിയുടെ സുഹൃത്തായിട്ട് നടക്കുന്നൊരു വ്യക്തിയാണ്. ശരിയാണ്, നമ്മുടെ സമൂഹമാണ്. ഇങ്ങനൊക്കെ ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഓ തൊപ്പിയായിട്ട് ഇപ്പോഴും കണക്ഷൻ ഉണ്ടെന്നൊക്കെ ചിന്തിച്ചേക്കാം. ഇനിയിപ്പോൾ ഇങ്ങനെ വീഡിയോ ഇട്ടില്ലെങ്കിൽ പോലും പലരും ഈ കമന്റ് ബോക്സിൽ ഇതേപോലെയുള്ള കമന്റുകൾ ഇവർക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ടാവും. ഇപ്പൊ ഈ ഫസ്മിനയുടെ കല്യാണം കഴിഞ്ഞതോടനുബന്ധിച്ചിട്ടാണ് ഒരുപാട് വിഷയങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഞാനടക്കം ഇപ്പൊ ഈ പറഞ്ഞ ഫസ്മിനയും മാരേജിനുള്ള ഡ്രസ്സ് എടുക്കാൻ പോകുന്നതിനോടനുബന്ധിച്ചൊരു വിഷയത്തിൽ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇങ്ങനെ സോഷ്യൽ മീഡിയ നിൽക്കുന്നവരാണ്, അവർക്ക് പല കാര്യങ്ങളും സോഷ്യൽ മീഡിയ തന്നെ കേൾക്കേണ്ടി വരുമില്ലെന്നൊന്നുമല്ല. പക്ഷേ കേൾക്കും അല്ലെങ്കിൽ അങ്ങനെ വരും എന്നൊക്കെ പറഞ്ഞിട്ട് അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ചിന്തിച്ചിട്ടാണ്, വന്നോ ഇല്ലെന്നല്ല, അത് വരുമെന്നുള്ള ഒരു മുൻ ചിന്താഗതിയിൽ നമ്മളോട് അടുത്ത് നിൽക്കുന്നവരെ പോലും നമ്മ ഇതേപോലെ ആക്ഷേപിക്കുന്നു അല്ലെങ്കിൽ അവഹേളിക്കുന്നു എന്ന രീതിയിലൊക്കെ പെരുമാറുക എന്ന് പറയുമ്പോൾ കേൾക്കുന്നതിന് ഏറ്റവും വലിയ വിഷമം ഉണ്ടാക്കുന്ന കാര്യമാണ്. അച്ചായനോടൊന്നേ പറയാനുള്ളൂ. ഇപ്പം നമ്മൾ സ്റ്റാറ്റസ് കാണാറുണ്ട്, നമ്മളുടെ സ്ഥാനമോ നമ്മുടെ വിലയോ ഒരുത്തിൽ കുറഞ്ഞു തുടങ്ങുന്നുണ്ട് എന്ന് തോന്നിക്കഴിഞ്ഞാൽ എത്രയോ പെട്ടെന്ന് അവിടെ നിന്ന് ഒഴിഞ്ഞു മാറാൻ കഴിയുമോ അത്രയും പെട്ടെന്ന് ഒഴിഞ്ഞു മാറുക എന്ന് മാത്രമേ പറയാൻ കഴിയുള്ളൂ. പിന്നെ Fazmina ഇത് പറയുന്നുണ്ട്, ഇത്രയും അടുത്ത് നിന്ന തൊപ്പി ഈ പറയുന്ന വ്യക്തിക്ക് വേണ്ടി വീഡിയോ ഇടുകയോ ഷെയർ ചെയ്യുന്നോ കാണാനിടയില്ലല്ലോ. തൊപ്പി ലൈവിൽ പറഞ്ഞിട്ടുണ്ടായി അച്ചാൻ്റെ ഈ പ്രശ്നത്തെക്കുറിച്ച്. അതേപോലെ തന്നെ വീഡിയോ ചെയ്തിട്ടുണ്ടായി. അതിനിടയിൽ തന്നെ ഈ അച്ചാൻ്റെ ഈ അമ്മക്ക് ഈ ഒരു വിഷയം വന്ന സമയത്ത് തന്നെയായിരുന്നു തൊപ്പി മറ്റേ ഒരു പൈസ ഇൻവെസ്റ്റ് ചെയ്ത് ഒരു ഗെയിം കളിച്ച കാര്യങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞിട്ടുള്ളതാണ്, നമ്മൾ അതിന് വീഡിയോ ചെയ്തതാണ്. അപ്പം അങ്ങനെയൊക്കെ കയ്യിലുള്ള എല്ലാ ഇൻവെസ്റ്റ്മെൻറ്റും അതിലിട്ട് കാശ് പോയെന്നൊക്കെ പറഞ്ഞ് തൊപ്പി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് തന്നെ അച്ചായനും ഇതുപോലെ ഒരു വിഷയം വന്നത്. അപ്പോൾ അച്ചായൻ്റെ അവിടെ ഹോസ്പിറ്റലിൽ പോയിട്ട് അച്ചായൻ്റെ കൂടെ നിന്നിട്ടൊരു വീഡിയോ തൊപ്പി ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലും തൊപ്പി ഇത് പറയണ്ടായിരുന്നു, എൻ്റെ കയ്യിലെ കാശൊക്കെ ഇങ്ങനെയുള്ള ഒരു രീതിയിൽ പോയി നിങ്ങൾക്കറിയാമല്ലോ, സഹായിക്കാൻ കഴിയുന്നത് സഹായിക്കുക എന്ന രീതിയിൽ ഒരു വീഡിയോ തൊപ്പി ചെയ്തിട്ടുണ്ടായി. അത് Fazmina കാണാത്തതുകൊണ്ടാണെങ്കിൽ ഇതൊന്ന് കണ്ടു നോക്ക്.
ഗൈസ്, നമ്മളിപ്പോ ഉള്ളത് ആസ്റ്റർ മെഡിസിറ്റിയിലാണ്. ഞാൻ പറഞ്ഞിരുന്നല്ലോ ലൈവില്, അച്ചായന്റെ അമ്മച്ചി കുറെ ദിവസമായിട്ട് ബ്ലഡ് ക്യാൻസർ ആയിട്ട് ഇവിടെ ICUയിലാണ്. അപ്പം ഇങ്ങനെ ഒരു ചാരിറ്റി വീഡിയോ ചെയ്യേണ്ട വരുമെന്നും ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വരുമെന്ന് ഒരിക്കലും വിചാരിച്ചല്ല. മൊത്തം എല്ലാം ഞാൻ സെറ്റിൽ ചെയ്യാന്നുള്ള മൈൻഡിൽ നിന്നതാ. പക്ഷെ എനിക്ക് ഇങ്ങനെ ഒരു ഞാനും കൂടി ഇപ്പൊ ഇങ്ങനെ ഒരു ഇതിലായിപ്പോയി. അപ്പം പറ്റുന്നവരെല്ലാം ഹെൽപ്പ് ചെയ്യുക. താഴെ അക്കൗണ്ട് ഡീറ്റെയിൽസും കാര്യങ്ങളും കൊടുക്കാം. പിന്നെ.
കേട്ടില്ലേ, തൊപ്പി ഇത് മുമ്പേ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനെയുള്ള ഒരു ഇഷ്യൂവിൽ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഗെയിമിൽ കാശ് ഇൻവെസ്റ്റ് ചെയ്തെല്ലാം പോയി എന്നുള്ള രീതിയിൽ തൊപ്പി മുൻകൂറായി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ തൊപ്പി പറയുന്നുണ്ട് മുഴുവനായിട്ട് ചിലവ് ഞാൻ എടുക്കാന്ന് വിചാരിച്ചാണ്, പക്ഷേ ഇങ്ങനത്തെ ഒരു വിഷയം വന്നുകൊണ്ടാണ് എനിക്കത് ചെയ്യാൻ പറ്റാത്തത്. എന്നാലും തൊപ്പിയെ കൊണ്ട് കഴിയുന്ന രീതിയിലുള്ള കാര്യങ്ങൾ തൊപ്പി ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതേപോലെ തന്നെ Fazmina യുടെ സ്വഭാവത്തെക്കുറിച്ച് തന്നെ മറ്റൊരു സുഹൃത്ത് പറയുന്ന ഒരു വോയിസും കൂടി അച്ചായൻ ഷെയർ ചെയ്തിട്ടുണ്ടായി. അതും കൂടി നമുക്കൊന്ന് കേട്ടോക്കാം.
അവനും കണക്കാണ്, അവളും കണക്കാണ്. Fazmina അച്ചായനെങ്ങനെ കണ്ടത് പലർക്കും അതറിയുന്നില്ല. സ്വന്തം ഒരു പെങ്ങളെ പോലെ കണ്ട് അവളുടെ കമന്റ് ബോക്സിൽ തന്നെ തെറുക്കി അച്ചായൻ മറുപടി അതുപോലെ തെറി വിളിച്ച് മറ്റുള്ളവർക്ക് കൊടുത്തിട്ട് അവന്മാര് അച്ചായന്റെ അമ്മേനെ ചീത്ത വിളിക്കുമ്പോൾ അതിനൊച്ചപ്പാടുണ്ടാക്കാനും അവളുടെ പേരിന് വഴക്കുണ്ടാക്കാനും ഒക്കെ നടന്നിരുന്ന ഒരാളെയാണ് അവള് ഈ ഒരു രീതിയിലാക്കി. അപ്പൊ നിങ്ങൾ തമ്മിലുള്ള ബന്ധം എന്താണെന്ന് കൂടി ആ വീഡിയോയിൽ പറയായിരുന്നു.
കേട്ടില്ലേ, Fazminaക്കെതിരെ ഇത്രത്തോളം സൈബർ ആക്രമണമൊക്കെ ഉണ്ടായ സമയത്തും തൊപ്പിയുടെ സുഹൃത്താണ് തൊപ്പിയെ തേച്ചവൾക്ക് വേണ്ടി പോലും സംസാരിച്ചിരുന്ന അച്ചായൻ അത്രയും പോലും അവൾക്ക് വേണ്ടി സംസാരിച്ച് ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ഒരാളാണ് അച്ചായൻ്റെ അമ്മ. ആ അമ്മയെ വരെ ഇവൾക്ക് വേണ്ടി സംസാരിച്ചിരുന്ന ആൾക്കാർ തെറി പറഞ്ഞിട്ട് അതുപോലും കേട്ടൊരു വ്യക്തിയായിരുന്നു അച്ചായൻ. അങ്ങനെയുള്ള ഒരാളെ ഇതേപോലെ അവഹേളിച്ചിട്ട് അല്ലെങ്കിൽ ഇതേപോലെ തള്ളി പറഞ്ഞിട്ട് അല്ലെങ്കിൽ ഒരു പരിഗണന പോലും കൊടുക്കാഞ്ഞിട്ടും അച്ചായൻ വീണ്ടും എന്തിന് അവളോട് സംസാരിക്കാൻ പോകുന്നു എന്നൊക്കെയാണ് നമ്മുടെ ചോദ്യം. ഇനി അതേപോലെ തന്നെ എല്ലാവരും ചോദിക്കുന്നുണ്ട്, തൊപ്പി എന്തെങ്കിലും ചെയ്തു തന്നോ, തൊപ്പി വന്നോ, തൊപ്പി എന്ന് നമുക്കറിയാം. തൊപ്പി തന്നെ ലൈവിൽ കൂടി പറഞ്ഞാണ് തൊപ്പിക്ക് ഈ പറയുന്ന 19 ലക്ഷം രൂപയോളം മാസം ഉണ്ടാക്കാൻ പറ്റുന്നു എന്നൊക്കെ. അപ്പം അത്രയും ഉണ്ടാക്കാൻ പറ്റുന്ന തൊപ്പിക്ക് സഹായിക്കാൻ കഴിയില്ല എന്നൊക്കെ ഉള്ള ചോദ്യം അച്ചായനോട് ചോദിക്കുമ്പോൾ അച്ചായൻ കൊടുത്തൊരു മറുപടി ഉണ്ട് ഒരു ഇന്റർവ്യൂവിൽ, അതും കൂടി ഒന്ന് കേട്ടോക്കാം.
പിന്നെ നമുക്ക് ഇറക്കാം.
ആ
ഇപ്പം ഏകദേശം ഒരു ഓക്കെ കണ്ടീഷനിൽ നിൽക്കുകയാണ്.
ഓക്കെ. ഇപ്പോൾ അച്ഛൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ് തൊപ്പി. ഇപ്പോൾ തൊപ്പിക്ക് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെർ ഡേ ഒരു നല്ല എമൗണ്ട് വരുമാനം ലഭിക്കുന്നുണ്ടെന്നാണ് തൊപ്പി തന്നെ പറഞ്ഞത്. അപ്പോൾ ആ തൊപ്പിക്ക് വിചാരിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ഛൻ്റെ ഹോസ്പിറ്റൽ കേസെല്ലാം നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ലേ?
എല്ലാ സാധാരണക്കാരും ചോദിക്കണമല്ലേ ഇപ്പം നിങ്ങൾ ചോദിച്ചേക്കണേ, അവന് ഇത്ര രൂപ കിട്ടണുണ്ടല്ലോ, അവൻ എന്താ സഹായിച്ചൂടെ? ബ്രദറെ, എൻ്റെ അമ്മയാണ്, അവൻ്റെ സുഹൃത്തിൻ്റെ അമ്മയാണ്.
ഉം.
ഞാൻ പറഞ്ഞത് മനസ്സിലായോ?
ഉം.
എൻ്റെ അമ്മയാണ്, അത് അവൻ അവൻ്റെ സുഹൃത്തിൻ്റെ അമ്മയാണ്. പക്ഷേ അവൻ്റെ അമ്മയെ പോലെ തന്നെയാണ് അവന് എൻ്റെ അമ്മയെ കാണുന്നത്. ഞാൻ പറഞ്ഞില്ല, ആഴ്ചയിൽ 3 ദിവസം വെച്ചെങ്കിലും അവനിവിടെ വന്നിട്ട് 2 മണി 3 മണി നൈറ്റിലാണ് തിരിച്ചു പോണേ. പിന്നെ ഈ കഴിഞ്ഞ 2-3 ദിവസമായിട്ട് അവന് നല്ല പനിയായതുകൊണ്ട്, അച്ഛാ എനിക്ക് പനിയാണ്, അപ്പോൾ അമ്മ ഇൻഫെക്ഷൻ പാടില്ല എന്ന് പ്രത്യേകം ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്.
ഉം.
അപ്പോൾ അവനിവിടെ താഴത്ത് വന്ന് നിന്നിട്ട് തിരിച്ചു പോയിട്ടുണ്ട്. ഇപ്പോൾ ആൾ കണ്ണൂർ പോയിരിക്കുക. പോണതിന് മുമ്പ് കാണണമെന്ന് പറഞ്ഞിട്ട് പിന്നെ അവന് വരാൻ പറ്റിയില്ല. കാര്യം ട്രെയിൻ ഉച്ചയ്ക്കായിരുന്നു, അവന് വൈകുന്നേരം ട്രെയിനെന്ന് പറഞ്ഞിരുന്നു.
ആ.
കേട്ടില്ലേ? തൊപ്പിക്ക് പനിയായിട്ട് പോലും ആ ഹോസ്പിറ്റലിൽ താഴെ വന്നു. കാരണം അമ്മക്ക് ഈ പറയുന്ന പോലെ തന്നെ സീരിയസ് ആയി അല്ലെങ്കിൽ വയ്യാണ്ട് കിടക്കുകയാണ്. അപ്പം അങ്ങോട്ടൊന്നും കയറി ചെന്ന് കഴിഞ്ഞാൽ ഇനി തൻ്റെയും കൂടി പനി അല്ലെങ്കിൽ തൻ്റെയും കൂടി ഇൻഫെക്ഷൻ അമ്മക്ക് വരണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് താഴെ ഇരുന്നിട്ട് തൻ്റെ സാന്നിധ്യം അറിയിച്ചിട്ട് തന്നെയാണ് തൊപ്പിയുടെ കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത്. പലപ്പോഴും തൊപ്പി വന്ന് വെളുപ്പിന് വരെ ഇരുന്നിട്ട് പോകാറുണ്ടെന്ന് അച്ചായൻ പറയുന്നു. കാരണം അത്രത്തോളം സ്നേഹം, അത്രത്തോളം അടുപ്പം, ആ ഉത്തരവാദിത്വം തൊപ്പി കാണിച്ചിട്ടുണ്ട്. അപ്പം തൊപ്പി വന്നില്ലേ, തൊപ്പി ചെയ്തില്ലേ. ചിലർക്കെന്ന് വെച്ചാൽ പണം മാത്രമല്ല, പണം എന്ന് വെച്ചാൽ ഈ പറയുന്ന പോലെ തന്നെ പണത്തിന് പണം തന്നെ വേണം, വേണ്ടെന്നൊന്നും പറയുന്നില്ല. പക്ഷേ ചില സാന്നിധ്യങ്ങൾ, ചിലരുടെ സഹായങ്ങൾ, സഹകരണങ്ങളൊക്കെ ചിലപ്പോൾ ചില സമയങ്ങൾ പണത്തിനേക്കാൾ വില മതിക്കുന്നതാണ്. ചിലരുടെ നല്ല വാക്കുകൾ ചിലപ്പോൾ ഇതൊന്നും ചിലപ്പോൾ പണത്തിന് അതിനൊന്നും പകരം തരാൻ ചിലപ്പോൾ പണത്തിനോട് കഴിയില്ല. ചില ആൾക്കാരൊക്കെ പണം കണ്ടിട്ട് ഒക്കെ നമ്മളെ തള്ളിപ്പറയാം, നമ്മളെ വിട്ടുപോകാം. ചിലപ്പോൾ പണം കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ സ്വഭാവം തന്നെ മാറാം. അന്ന് വരെ നമുക്ക് താങ്ങുന്നതല്ലായി നമ്മുടെ കൂടെ നിന്ന് എല്ലാ പ്രശ്നങ്ങളിലും പ്രയാസങ്ങളിലൊക്കെ നമുക്ക് താങ്ങായി നിന്നിരുന്നവരൊക്കെ ചിലപ്പോൾ പണം കണ്ടു കഴിഞ്ഞാലൊക്കെ ചിലപ്പോൾ അവരെ തള്ളിപ്പറഞ്ഞേക്കാം. ആരും ഉദ്ദേശമാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. അപ്പം അങ്ങനെയൊക്കെ ഉള്ളവർ ചിന്തിച്ചാൽ മതി. നാളെ ഈ പണം നമുക്ക് ഒന്നുമല്ലാതാവുന്നൊരു സമയമുണ്ട്. പണത്തോണ്ട് നേടാൻ പറ്റാത്ത ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ കൺമുന്നിൽ വരുന്ന സമയമുണ്ട്. ആ സമയത്ത് ചിലപ്പോൾ ചില ബന്ധങ്ങൾ, ചില കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാവുള്ളൂ. ഇത്രമാത്രം പറയുന്നുള്ളൂ. വരും ദിവസങ്ങൾ വരും വിഷയങ്ങളുമായി കാണാം. Fazmina യുടെ കല്യാണം കഴിഞ്ഞ് നല്ല സന്തോഷ നിമിഷങ്ങളിലായിരിക്കുള്ളൂ. ആ സമയത്ത് തന്നെ അവർക്കെതിരെ ഒരു വീഡിയോ ചെയ്തതിൽ എനിക്കൊരു വിഷമമുണ്ടെങ്കിൽ പോലും ചിലരുടെ സ്വഭാവങ്ങൾ, പ്രവർത്തികൾ അത് തുറന്ന് കാണിക്കണമെന്ന് തോന്നി, അതുകൊണ്ട് കാണിച്ചാണ്. ഞാനിത് 2 ദിവസം മുമ്പ് കണ്ടതാണ്. ഇപ്പോൾ ഇത് ചെയ്യാൻ കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ ചെയ്യണമെന്ന് തോന്നി, അതുകൊണ്ട് തന്നെ. പിന്നെ ബാലയുടെയും എലിസബത്തിൻ്റെ ഒക്കെ വിഷയങ്ങൾ നടക്കുന്നുണ്ട്. ഞാൻ അതിനെക്കുറിച്ച് വീണ്ടും എടുത്ത് ചെയ്യേണ്ടെന്ന് വിചാരിച്ചാണ്. അത് ലൂപ്പ് പോലെ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും നോക്കട്ടെ, വരും ദിവസങ്ങൾ വരും വിഷയങ്ങളുമായി കാണാം. ബൈ.